എൻ്റെ പേര് Jaimon. ഞാൻ കോതാട്, എറണാകുളം ജില്ലയിൽ കോതാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിപ്പോൾ എബ്രോഡ് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഇവൻ അമേരിക്കൻ പുള്ളി ഇനത്തിൽപ്പെട്ട ബ്രീഡ് അമേരിക്കൻ പുള്ളിയാണ്. ഇവൻ്റെ പേര് കാർലോസാണ്. ഇവനൊരു പോക്കറ്റ് സൈസാണ്. ഇതിനോരോ സൈസ് കാറ്റഗറി ഉണ്ട്. അമേരിക്കൻ പുള്ളി ഇനത്തിൽ തന്നെ സൈസ് കാറ്റഗറി ഉണ്ട്. അതായത് XL, XXL, താഴോട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ്, പോക്കറ്റ്, മൈക്രോ. ഇയാൾ പോക്കറ്റ് സൈസിൽ പെട്ടാണ്. അതേപോലെ ഇവൻ എൻ്റെ കയ്യിൽ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ലിറ്ററായതാണ്, എൻ്റെ കയ്യിൽ തന്നെ ബ്രീഡായതാണ്. ഞാനൊരു ബ്രീഡറല്ല. കാരണം എനിക്കൊരു 3 വർഷം മുന്നേ കൊറോണ സമയമാണ്. ആ കൊറോണ സമയം അവസാനിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഫീമെയിലിനെ ഞാൻ എടുത്ത് റോയൽ ബുൾസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ മൊബൈലിൽ കാണും. അപ്പോൾ എനിക്ക് ഈ അമേരിക്കൻ പുള്ളി എന്നുള്ള ബ്രീഡിനെ എടുക്കണമെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. ആദ്യം എനിക്ക് നല്ലൊരു പേടിയായിരുന്നു. കാരണം ഈ ഒരു ബ്രീഡിനെ കാണുമ്പോൾ നമ്മൾ കടിക്കോ, ഒരു കാണുമ്പോൾ ഒരു പേടിയാവണ ഒരു തരത്തിലാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായി. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അത്യാവശ്യം അന്വേഷിച്ചു. ഒരു വർഷത്തോളം സ്റ്റഡി ചെയ്ത്. ആ കൊറോണ സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ കാണുമല്ലോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് അങ്ങനെ റോയൽ ബുൾസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് അമേരിക്കൻ പുള്ളിയിൽ ഒരു പോക്കറ്റ് സൈസ് ഫീമെയിലിനെ എടുക്കണത്. അവളുടെ പപ്പിയാണത്. ശരിക്കും പറഞ്ഞാൽ അവൾ ഒരു ഒറ്റ പ്രാവശ്യം പ്രസവിച്ചിട്ടുള്ളൂ. അതിനുശേഷം അവളുടെ പപ്പിനെ ഞാൻ അദ്ദേഹം എൻ്റെ ഒരു പള്ളിയിൽ അച്ഛനുണ്ട് ഇവിടെ, അച്ഛൻ്റെ അനിയന് കൊടുത്തേക്കണേണ്. അപ്പോൾ പുള്ളിയാണ് ഇതിനെ ശരിക്കും നോക്കണത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും കൂടുതൽ ടൈം, എൻ്റെ അടുത്തായിരിക്കും. പള്ളിയിൽ ഇവിടെ കൊണ്ടുവരുമ്പോൾ അപ്പോൾ പുള്ളിയുടെ അച്ഛൻ്റെ വീട് വളപ്പിലാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ അച്ഛൻ്റെ അടുത്ത് കാണാൻ വേണ്ടി അവർ കൊണ്ടുവരും. അപ്പോൾ എൻ്റെ കയ്യിലാണ് ഹോൾഡ് ചെയ്യണത്. അങ്ങനെ ഞാൻ എപ്പോഴും ഇതിനെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തും. അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയേക്കണേണ് ഇവിടെ. ഒരു വർഷത്തോളം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ച്. അപ്പോൾ അത്ര ആ ഒരു വർഷത്തോളം ഇതിൻ്റെ ബ്രീഡിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു വില തന്നെയാണ്. 1, 1.5 ആ ഒരു റേഞ്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് മേടിക്കണം. കാരണം ഒരു ഡോഗിനെ കാണുമ്പോൾ എനിക്ക് പണ്ടേ ഞാനൊരു ഡോഗ് ലവറാണ്. ഞാൻ എല്ലാ ബ്രീഡും ഞാൻ വളർത്തിയിട്ടുണ്ട്. റോട്ട് അങ്ങനെ അത് ചെറു എൻ്റെ ഒരു ഇതിന് വേണ്ടി വളർത്തണം, ക്രേസിന് വേണ്ടി വളർത്തണം. അപ്പോൾ ഇതിനെ കാണുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും മേടിച്ചേ പറ്റുമെന്നായി. കൊറോണ സമയത്ത് വർക്കില്ല ഒന്നുമില്ല, വീട്ടുകാരോട് പട്ടിണി മേടിക്കണമെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ തലക്കെട്ടടിക്കും. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിൽക്കണായിരുന്നു. ഞാൻ കുറേ അന്വേഷിച്ച് അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു ലിറ്റർ ഈ പറഞ്ഞ റോയൽ ബുൾസ് ക്ലബ്ബിൽ നിന്ന് തണ്ടറാണ് മെയിൽ വന്നിട്ട്, ബീറ്റ് കോയിൻ്റെ ലൈനേജാണ്. പിന്നെ വിൻ്റർ നൈറ്റ് ബെയറിൻ്റെ ലൈനേജാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു പപ്പി അവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങി അവർ അവരുടെ പേജിലിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പേജിൽ കണ്ടപ്പോൾ എനിക്ക് പപ്പീസിനെ ഒരു 6 പപ്പീസിൻ്റെ ഫോട്ടോ അവർ ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും ഒരു പപ്പിനെ എടുക്കണമെന്നായി. ഞാനൊരു മെയിലിനെ എടുക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ സമയത്ത് എൻ്റെ ഒരു പൊട്ടബുദ്ധി പോയത് എനിക്കൊരു ഫീമെയിലിനെ എടുത്താൽ കൊള്ളാമെന്നുള്ളൊരു ചിന്ത വന്നു. അത് ശരിക്കും എൻ്റെ ഒരു പൊട്ടബുദ്ധിയായിരുന്നു. കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. എന്നാലും ഞാനൊരു ഫീമെയിലിനെ എടുത്ത്. കാരണം ആ ഒരു ടൈമിൽ അതിന് നല്ലൊരു എമൗണ്ടും പൈസയുണ്ട്. അപ്പോൾ അതിൻ്റെ പപ്പീസ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവളെ നോക്കാം, അതിനിടയ്ക്ക് എനിക്ക് പപ്പീസ് ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ നിർത്തുകയും ചെയ്യാം, ബാക്കി വിറ്റാൽ അത്യാവശ്യം കയ്യിൽ എനിക്ക് ഏൺ ചെയ്യാമെന്നുള്ളൊരു ചിന്താഗതി എൻ്റെ കയ്യിൽ അന്ന് വന്നു പോയതാണ്. അതൊരിക്കലും അത് തെറ്റായ കാര്യം തന്നെയായിരുന്നു. അത് പിന്നീടാണ് അത് മനസ്സിലായത്.
അങ്ങനെ ആ സമയത്ത് നിൽക്കുമ്പോഴാണ് ഒരു ഞാനിങ്ങനെ ചോദിച്ചു, ഒരു പപ്പിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്, പെട്ടെന്നൊരു പൈസ ഇല്ല കയ്യിൽ. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ നമുക്കൊരു അറിയാവുന്നൊരു ചേട്ടനുണ്ട്, വിനോജ് എന്ന് പറയുന്നത്. പുള്ളിനെ പോയി കണ്ട്, ചേട്ടാ എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഡോഗിനെ അമേരിക്കൻ പുള്ളി വേണം, അപ്പം അതിന് നല്ലൊരു എമൗണ്ട് ആവും, ഒരു ഒന്നിൻ്റെ അടുത്തൊക്കെ വരും, എനിക്ക് കയ്യിൽ 10-ൻ്റെ പൈസയില്ല, വീട്ടിൽ ചോദിക്കാനും പറ്റില്ല. അപ്പം എന്ത് ചെയ്യണമെന്നുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന സമയത്താണ് പുള്ളി പറഞ്ഞ, അത് കുഴപ്പമില്ല, നീയല്ലേ, നിന്നെ എനിക്ക് വിശ്വാസമാണ്, നിനക്ക് ഞാൻ തരാം, നീ എടുത്തു. പുള്ളി ഒറ്റ ഡയലോഗ്, നീ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്ക് പൈസ തന്നു. നല്ലൊരു മോഹവിലക്ക് ഞാൻ അവരെ വിളിച്ച്. ആ കൊറോണ സമയത്ത് തന്നെ കഴിയണ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാലും വണ്ടികൾക്കൊക്കെ മൂവിങ്ങിന് ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവർക്ക് എനിക്ക് കൊണ്ടുവന്ന് ഡോഗിനെ തന്ന് അങ്ങനെ വളർത്തി തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ. ഇവൻ ഇപ്പം എന്താണ് നമ്മുടെ ഇവിടെ കാണുമ്പോഴേക്ക് മറ്റുള്ളവർ ഇവനെ മറ്റുള്ള കണ്ണിലൂടെ കാണുമ്പോഴേക്ക് ഇവൻ ഭയങ്കര ഒരു അഗ്രഷനാണ്. ഇവനെ കണ്ടാൽ അയ്യോ ഇത് മറ്റേ ഡോഗല്ലേ, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അയ്യോ ഇത് യജമാനെ മറ്റേ കടിച്ച് കൊല്ലും, അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റാണ് മറ്റുള്ളവർക്ക് ഇവന് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ ആൾ ഭയങ്കര കാമാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതായത് എന്താണ്, വായിക്കായിട്ടാൽ പോലും കടിക്കില്ല. ചെറിയ പിള്ളേർക്ക്, ഒരു കുഞ്ഞു കുട്ടികൾക്ക്, നമ്മുടെ ഇവിടെയുള്ള ഇവിടെ ഈ പള്ളിയിലേക്ക് വരുമ്പോഴേക്കും ഇവിടെയുള്ള ചെറിയ പിള്ളേർ വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. ഇപ്പം എന്താണ് പറയണത്, ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്കേസിലെടുത്ത് വെക്കാം, അത്ര കമ്പാനിയാണ്. ഷോക്കേസിലെടുത്ത് വെച്ചാൽ അനങ്ങാണ്ടിരുന്നോളൂ, നമ്മൾ എവിടെ കൊണ്ട് വെച്ചാലും. അതേപോലത്തെ ഒരു ഡോഗാണ്, പക്കാ ബ്രീഡ്. ഞാൻ വളർത്തിയതിൽ എനിക്ക് ഒരു ഡോഗിനെ വളർത്തുന്ന ഒരു ഫീലല്ല ഇവരെ വളർത്തിയിട്ട് കിട്ടിയേക്കണത്. ഒരു പ്രത്യേക ഒരു പെറ്റ്, എനിക്ക് പറയാനൊന്നുമില്ല. അത് വളർത്തിയാൽ അത് ആ ഫീല് മനസ്സിലാവുള്ളൂ. അത് ഫീലാണ്, അത് കണ്ട് തന്നെ അറിയണം. ഭയങ്കര ഒരു രക്ഷയില്ല. പെട്ടെന്നൊരു ഇപ്പം ഞാനിവനായിട്ട് ഒരു 1 വീക്ക് ഗ്യാപ്പിലൊക്കെ കാണാണ്ടിരിക്കണമെങ്കിൽ നമ്മളെവിടെ നിന്ന് ഇപ്പോൾ ഒരു 5-6 പേര് ഒരുമിച്ചായിരിക്കും ഞങ്ങൾ നടന്നു തന്നെ, അല്ലെങ്കിൽ വണ്ടിക്ക് ഒന്ന് ഇറങ്ങുക ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് നമ്മൾ അറിയാവുന്നവരെ അടുത്തോട്ട് ഓടി വന്നിട്ട് നമ്മുടെ അടുത്തോട്ടൊരു സ്നേഹപ്രകടനമുണ്ട്. അത് അവൻ്റെ ഇവരുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു സ്നേഹപ്രകടനം. അത് ശരിക്കും അത് വേറെ രീതി തന്നെ, അത് അടിപൊളിയാണ്. ഭക്ഷണം നമ്മൾ 3 നേരം ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. രാവിലെ ഡ്രൈ ഫുഡ്, പിന്നെ അതേപോലെ ഉച്ചയ്ക്ക് ചിക്കനും ചോറും വെജിറ്റബിൾ ആഡ് ചെയ്തിട്ട് കൊടുക്കും. ചൂട് വെയിൽ ആ ചൂടുള്ള സമയമൊക്കെ നമ്മൾ മാക്സിമം ബീഫായിരിക്കും കൊടുക്കുന്നത്. പിന്നെ നൈറ്റും അതേപോലെ സെയിം പ്രോസസ്സ് തന്നെ. പിന്നെ കാൽസ്യം, വിറ്റാമിൻ അങ്ങനത്തെ എല്ലാം കൊടുക്കുന്നുണ്ട്. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 8-ാമത്തെ മാസം കടന്നിട്ടുള്ളൂ, 8 മാസം പോയിട്ടുള്ളൂ ഇവന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവനൊരു നമുക്കൊരു 1.5 വയസ്സ് വരെയൊക്കെ ഫുൾ ഗ്രോത്ത്, 2 വയസ്സ് വരെയൊക്കെ ഫുൾ ഗ്രോത്ത് സമയമുണ്ട്. കാരണം ഇനി ഇവന് ഇനിയും വളരാനുണ്ട്. ഇവൻ്റെ ഇയറൊന്നും ക്രോപ്പ് ചെയ്തിട്ടില്ല. കാരണം ഇയർ നമുക്ക് ഒരു ഇത് ബുദ്ധിമുട്ട് കണ്ടിട്ട് ക്രോപ്പ് ചെയ്യുമ്പോൾ അതൊക്കെ വേദന എടുക്കുമോ, പക്ഷെ ആലോചിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ നമുക്ക് കാണുമ്പോഴേക്ക്. അപ്പോൾ ഇവന് ഇനി ഒരു 1.5 വയസ്സ് വരെ എങ്ങനെ വന്നാലും മാക്സിമം ഇവൻ്റെ ഗ്രോത്ത് ഉണ്ട്. ഇവൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഒന്നും, കാരണം എന്താണ്, ഞാൻ അത്ര എഫേർട്ട് ചെയ്തിട്ടുണ്ട് ഡോഗായിട്ട് ബന്ധപ്പെട്ടായാലും. എനിക്ക് ഡോഗ് കാരണം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പൈസ നഷ്ടമുണ്ട്. എൻ്റെ വീട്ടുകാർ കാണുമ്പോഴും മറ്റുള്ളവർ കാണുമ്പോഴും ഞാൻ അത്യാവശ്യം നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു എമൗണ്ട് മോഹവില കൊടുത്താണ് എടുക്കണതും. പിന്നെ അത് കാരണം ഇവൻ്റെ സപ്ലിമെൻറ്റ്സ്, ഫുഡ് കാര്യങ്ങളെല്ലാം നഷ്ടമാണ് മറ്റുള്ളവരുടെ ചിന്തയിൽ കാണുമ്പോഴും മറ്റുള്ളവർ കാണുമ്പോഴും. പക്ഷേ നമുക്ക് നമ്മുടെ കൂടെ വളർന്നൊരു കൂടപ്പിറപ്പ് തന്നെ മനസ്സിലായ ഡോഗ്സിനെ മറ്റുള്ളവർ പറയും ഇവന് ഭ്രാന്താണ്, ഇവനെന്തിനാ ഇവൻ ഇത്രയും പൈസ കൊടുത്ത് മേടിച്ചിട്ട് അവൻ എന്ത് കിട്ടി, അവരവിടെ നിന്നിട്ട് അവന് വല്ല ഗുണമുണ്ടോ, അങ്ങനെ ചോദിക്കുന്നവരാണ് ഈ സമൂഹത്തിൽ പലരും. പക്ഷെ നമ്മൾക്ക് അങ്ങനെയല്ല. ഇവർ വന്നേ പിന്നെ ഇവരുടെ ആ ഒരു മാറ്റങ്ങൾ, നമ്മുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ ജീവിതം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഇവർ വന്നേ പിന്നെയാണ് എനിക്ക് ലൈഫ് എന്ന് എന്താണ് പറയണത് കറക്റ്റായിട്ട്, അല്ലെങ്കിൽ ഞാൻ മറ്റേ തേരാപ്പാര നടന്നു വെച്ചാൽ. പക്ഷേ ഇവർ വന്നേ പിന്നെ ലൈഫ് അടിപൊളിയാണ്. കാരണം പെറ്റ്സ് ഇവരുടെ സ്നേഹം, പിന്നെ ഇവർ നമ്മൾ കെയർ ചെയ്യുമ്പോൾ നമ്മൾ കുറേ പാഠങ്ങൾ പഠിക്കും, മനസ്സിലായോ? ഇവരിൽ നിന്ന് നമുക്ക് കുറേ പഠിക്കാനുണ്ട്. അത് വളർത്താത്തവരും പിന്നെ ഇതിനെ കണ്ട് പുച്ഛിക്കുന്നവരും കുറേ അസുഖമുള്ളവരൊക്കെയാണ് സമൂഹത്തിൽ പലരും അവരെ തെറ്റായിട്ട് കരുതുന്നത്. ഞാൻ ആ ഒരു രീതിയല്ല, നമുക്ക് ഇവർ വന്നേ പിന്നെയാണ് നമ്മുടെ ലൈഫ് ഒന്ന് സെറ്റായത്. ലൈഫ് സെറ്റായെന്ന് പറഞ്ഞാൽ ഒരു മെച്യൂരിറ്റി വന്നത് ഇവർ വന്നേ പിന്നെ. സത്യം പറഞ്ഞാൽ മദർ, ഇവളുടെ മദർ, ഇപ്പോൾ അവളെ ഞാൻ ആദ്യം കൊണ്ടുവന്നല്ലോ. അവൾ ഫസ്റ്റ് ലിറ്റർ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ലിറ്ററായി 3 ഓപ്പീസിൽ ഒരെണ്ണം മെയിൽ ഡോണേഴ്സും കൊണ്ടുപോയി, ബാക്കി 2 ഓപ്പീസ് ഒരെണ്ണത്തിനെ ഞാൻ കോഴിക്കോടുള്ളൊരു ടീമിന് കൊടുത്ത്. അങ്ങനെ അത് അവരെല്ലാവരും കോൺടാക്റ്റ് ഉണ്ട് അവർ തമ്മിൽ. അവർ എനിക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിക്കാറുണ്ട്. അങ്ങനെ വന്ന ഒരു ഫാമിലി, തൃശ്ശൂരിൽ ഉള്ളൊരു ഫാമിലിയാണ്. അവർ ഹസ്ബൻഡ്, വൈഫ്, 2 കുട്ടികളായിട്ട് വന്ന് അവർ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് അവർ മേടിച്ച് എടുത്ത് ഇതിനെ നല്ലൊരു അവരുടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇന്ന് കൊണ്ടുപോയിക്കോന്ന് തന്നെ പറയും. കാരണം അവർ അതേപോലെ നോക്കുന്നു, ഭയങ്കര എന്താണ് എടുത്ത് കെട്ടിപ്പിടിക്കലും. പിന്നെ അതേപോലെ അവർ കാറിലൊക്കെ വന്ന് കയറ്റി അതേപോലെ കൊണ്ടുപോയി. ഞാൻ അവർക്ക് ഫ്രീ കൊടുത്താ, പക്ഷേ കൊടുത്ത് ഞാൻ അവരുടെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, കാരണം അത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി ഒരു 4-5 മാസം അടുത്തായി പോയി. അവർ എനിക്ക് തോന്നുന്നു 1 ലിറ്റർ ഇറക്കി, 1 ലിറ്റർ ഇറങ്ങി. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, എന്തോ 5 കുഞ്ഞുങ്ങളായിട്ടുണ്ടായി. ഞാനവിടെ ഇവരെ വിളിച്ചിട്ട് പിന്നെ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു ദിവസം എന്നെ ഇവർ വിളിച്ചിട്ടും പറഞ്ഞ്, എനിക്ക് ഞാൻ ഹസ്ബൻഡായിട്ട് ചെറിയൊരു വിഷയമൊക്കെ ആയിട്ട് ഇരിക്കണേ, എനിക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല, എനിക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോന്നായിട്ട് പറഞ്ഞു. ഞാനപ്പോൾ തിരിച്ചു വിളിച്ച് ഞാൻ വരാം, ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ എന്നാലും സമയം കളഞ്ഞ് പിന്നെ എടുക്കാണ്ടായി. അങ്ങനെ കുറേ വിഷയങ്ങളായി. പേഴ്സണൽ അവരുടെ ആയിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്യൂ അല്ല, എനിക്ക് എൻ്റെ ഡോഗിനെ എനിക്ക് എങ്ങനെയും താ, നമ്മൾ വിചാരിക്കുന്നില്ല എന്താണ് ഡോഗിനെന്നുള്ളത്, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ അഡ്രസ്സ് തപ്പി നമ്മൾ പോയത്. ഞാനും ഫ്രണ്ട്സും കൂടി പോയി. ചെന്നപ്പോഴേക്ക് ഞാൻ കൊടുക്കുമ്പോൾ ഒരു 36 കിലോ ഉണ്ടായി ഡോഗ്. അവിടെ ചെന്നപ്പോൾ ഒരു 10 പോയിന്റ് ചില്ലാനുള്ളൂ. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചു, റീസൺ എന്താണെന്ന് ഞാൻ ശരിക്കും ചോദിച്ചപ്പോഴേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് അത് എന്താണ് ഫുഡ് കൊടുക്കാനുണ്ടായില്ല, അപ്പോൾ വരട മരുന്നും. കാരണം അന്ന് ഞങ്ങൾ കണ്ടവരല്ല പിന്നീട് ചെന്ന് ഇപ്പോൾ കാണുന്നത്. ഇത് ഫുഡ് കൊടുക്കാനൊന്നും ഉണ്ടായില്ല, വരട മരുന്നൊക്കെ കൊടുത്ത് നല്ല ഫുഡൊക്കെ കൊടുത്താൽ മിക്കവാറും നേരെ ആയിരിക്കും അവരുടെ ഹസ്ബൻഡ് പറയണേ. മറ്റേ ആ കൊണ്ടുപോയ ചേച്ചി മാറിയിരിക്കണേ, ഡോറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അവൾക്കൊരു പപ്പിയും കൂടെ ഉണ്ടായി. ആ പപ്പിനെ ഞാൻ കാണിച്ചു തരാം. ആ പപ്പിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബോഡിയൊക്കെ എല്ലു ഒന്നും കഴിക്കാണ്ടേ അവരെന്താ കൊടുക്കണേന്ന് അറിയില്ല. ഇവള് എൻ്റെ ഫീമെയിൽ ഡോഗ് വീഴണേ, നേരെ നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ കുമ്മട്ടിങ്ങടെ തൊണ്ടയ്ക്ക് ഇട്ട് കൊടുക്കണവർ അത് കഴിച്ചുകൊണ്ടിരിക്കണേ. നമ്മൾ അത് കണ്ടിട്ട് ഞാൻ അവർക്ക് തിന്നാൻ നിങ്ങൾ തിന്നോന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഞാൻ അതിനെ എടുത്തിട്ട് പോന്ന് 24-ാം തീയതി, ഡിസംബർ 24-ാം തീയതി ഞാൻ അതിനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാണ്. അന്ന് തൊട്ട് ഫുള്ള് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. അതൊരു 2 ദിവസം മുന്നേ ആൾ പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. കാരണം മാക്സിമം ഡോക്ടർ നോക്കി, മാക്സിമം നമ്മൾ ബ്ലഡ് ചേഞ്ച് ചെയ്ത് നോക്കി, ബ്ലഡ് വരാനുള്ള, ബ്ലഡ് തീരെ ഉണ്ടായില്ല, ബ്ലഡ് വരാനുള്ള ട്രീറ്റ്മെൻറ്റ്, പിന്നെ അതേപോലെ തന്നെ ഡെയിലി 6 ഇഞ്ചക്ഷൻ വെച്ച് ആൻറ്റിബയോട്ടിക് കാര്യങ്ങളെല്ലാം നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ രീതിയിലും റിക്കവർ ചെയ്യാൻ നോക്കി. 2 കിഡ്നി ഫെയിലറായി, 2 കിഡ്നി ഫെയിലറായി. പിന്നെ അതേപോലെ ക്രിയാറ്റിൻ ലെവൽ 0. അപ്പോൾ മാക്സിമം നോക്കി നമ്മൾ എത്രത്തോളം നോക്കാൻ പറ്റുമോ നമ്മൾ അറ്റം വരെ നോക്കി. വീട്ടിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഞാൻ ക്രിസ്മസ് പോലും മര്യാദ ഉണ്ടായില്ല എനിക്ക്. അത് നോക്കി ആൾ ഒരു 2 ദിവസം മുന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. ഇവളാണ് ഞാൻ നേരത്തെ പറഞ്ഞ അവളുടെ പപ്പി. ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഡോഗിന് എൻ്റെ അവളുടെ ഒപ്പം ഉണ്ടായിരുന്നത് ഇവളാണ്. ഇവളും ഇതേപോലെ എന്താ പറയണേ, ഇവിടെയൊക്കെ എല്ലൊക്കെ ഇങ്ങനെ എടുത്തെറിയാൻ പറ്റുമായിരുന്നു. ബോഡി മൊത്തം ഒന്നും ഉണ്ടായില്ല, ഹെഡൊന്നും അധികം, എപ്പോഴും ഹെഡ് ചെറുതാണ്, ആയി വന്നുള്ളൂ. 24-ാം തീയതി കൊണ്ടുവന്നത്. പിന്നെ ഇവളെയും ട്രീറ്റ് ചെയ്ത് നല്ല രീതിക്ക് ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ആക്കിയെടുത്തേക്കണെയാണ്. കാരണം അവളുടെ ഒപ്പം ഭയങ്കര എന്താ പറയണ ആ ഒരു അവസ്ഥയിൽ ഇവളുണ്ടായിരുന്ന ഫുള്ള് ഇതൊക്കെ. ഇനിയെങ്കിലും ആരും ഇതേപോലെ ഫ്രീ അഡോപ്ഷൻ എന്ന് പറയുമ്പോഴേക്ക് ആരെ കണ്ടാലും വിശ്വസിച്ച് കൊടുക്കാതിരിക്കുക. അതെല്ലാവർക്കും ഒരു പാഠമാണ്. എല്ലാവരും ബ്രീഡിങ് കൺസെപ്റ്റാണ് എല്ലാവർക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയി തള്ളും. നമ്മളും അത് തന്നെ, നമ്മൾ അത്രയും കൂടെ കൊണ്ടു നടന്ന ഒരു ഡോഗിനെ ഇങ്ങനെ കൊടുത്ത് കഴിയുമ്പോഴേക്ക് എനിക്ക് പറ്റിയ എൻ്റെ തെറ്റും കൂടിയാണ്. അത് മാക്സിമം എല്ലാവരോടും പറയാനതേ ഉള്ളൂ. മാക്സിമം നമ്മൾ തന്നെ അല്ലെങ്കിൽ അറിയാവുന്ന നമ്മളുടെ കൺവെട്ടം തന്നെ എവിടെയെങ്കിലും ഏൽപ്പിക്കുക. പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ന് പറയും, വളർത്താൻ ഒട്ടും പറ്റില്ലെങ്കിൽ കൊണ്ട് ഉപേക്ഷിക്കരുത്. മാക്സിമം അവരെ നമ്മുടെ ഒപ്പം ചേർത്ത് നിർത്തേണ്ടവരാണ് ഇവരും. ഇവളാണ് ഞങ്ങളുടെ കാർലോസിൻ്റെയൊക്കെ പ്രൊട്ടക്ടർ. എന്താണ് പറയുന്നത്, ഒരു ഗാർഡ് പോലെ പുറകെ കിടന്നോളും. അവരെയും കൂടെ എവിടെ ഇറങ്ങിയാലും നടക്കാൻ എവിടെ ഇറങ്ങിയാലും കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ടാകും. ഇവളെ ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. വഴിയിലൊരു കാട്ടിൽ കിടന്ന് വെച്ചാണ് അവിടെ നിന്ന് ഞങ്ങളെടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ ഒപ്പമാണ്. പിന്നെ മൊത്തം ഇവള് ഭയങ്കര ഉപകാരമാണ് ഇവളെ കൊണ്ട്. എവിടെ പോയാലും വേറെ ഡോഗ്സിൽ നിന്നൊക്കെ കെയർ ചെയ്യണ ഇവളെ. ലൈഫിൽ നമ്മുടെ എന്താണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ ലൈഫിലൊരു 50% എനിക്കാണെന്നുണ്ടെങ്കിൽ 50% ഞാൻ ഇവർക്ക് കൊടുക്കും. കാരണം എൻ്റെ ലൈഫ് രണ്ട് രീതിക്ക് പോകും. ഒന്ന് എൻ്റെ കാര്യം പകുതി, പകുതി ഇവരുടെ കാര്യം. ഞാൻ അങ്ങനെ നോക്കുന്നവരാ. പകുതി കാര്യത്തിൽ എൻ്റെ ഫാമിലിയും വരും, എല്ലാവരും ഉണ്ട്. അല്ലാണ്ട് എനിക്ക് ഫാമിലിയും മറ്റേ നാട്ടുകാരും ഒന്നും അല്ലാന്നല്ല, സമൂഹത്തിലെല്ലാവരും എനിക്ക് ഒരുപോലെ. അതുപോലെ തന്നെ ഇവരെയും നമ്മൾ കാണാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാവരും ആട്ടിപ്പായിക്കണം. ചില സ്ട്രീറ്റ് ഡോഗ്സിനെ കണ്ടാലും കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കണം. പക്ഷെ അവരുടെ ഉള്ളിലുള്ളത്, അവരുടെ വിശപ്പ് പോലും മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരെങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യർക്ക് അവരെ നോക്കാനുള്ള കഴിവ് നമുക്ക് മനുഷ്യർക്ക് തന്നിട്ടുണ്ട് ദൈവം. മനസ്സിലായി? അവർക്കതില്ല. അവരെ നമ്മ പരിപാലിക്കണം. ഒന്നല്ലാന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ഡോഗ്സിനെ വരുമ്പോഴേക്ക് കൊന്നളയാനോ അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലാനല്ല, അവർക്കൊരു ഷെൽട്ടർ പോലെയുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് ബേസിലേക്ക് തുടങ്ങണം. മാക്സിമം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും. അതും ആരും ചിന്തിക്കുന്നില്ല. കാരണം അവരുടെ വിശപ്പാണല്ല. വിശപ്പ് ആരും നമ്മൾക്ക് വിശപ്പിനാൽ എന്താണ് ആ ഒരവസ്ഥയാണ് ഡോഗ്സിനും.